നമസ്കാരം. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പര അവസാനിച്ചതിനാൽ തന്നെ ഇനി ടി ട്വന്റി പോരാട്ടമാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. മൂന്ന് മത്സര ടി ട്വന്റി പരമ്പര ആറാം തീയതിയാണ് ആരംഭിക്കുന്നത്. ഇന്ത്യ ഇതിനോടകം ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ടീമിനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഹാർദിക് പാണ്ഡ്യ നയിക്കുന്ന ഇന്ത്യൻ ടീമിൽ മൂന്ന് പുതുമുഖങ്ങളെ അടക്കം ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഹാർദിക് പാണ്ഡ്യ, റിങ്കു സിംഗ്, ശിവം ദുബെ എന്നിവരെല്ലാം ടീമിൽ ഇടം നേടിയിട്ടുണ്ട്. ടീമിന്റെ വിക്കറ്റ് കീപ്പർമാരായി സഞ്ജു സാംസണും ജിതേഷ് ശർമ്മയുമാണ് ഉള്ളത്. ഋഷഭ് പന്തിന് വിശ്രമം നൽകിയപ്പോൾ ഇഷാൻ കിഷനും ധ്രുവ് ജുറേലും തഴയപ്പെട്ടു. സഞ്ജുവിനെ പ്രധാന വിക്കറ്റ് കീപ്പർ റോളിലാണ് ഇന്ത്യ ടീമിലേക്ക് പരിഗണിച്ചിരിക്കുന്നത്. ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ രണ്ട് മത്സരത്തിലും ഡക്കിന് പുറത്തായ സഞ്ജുവിന് ബംഗ്ലാദേശ് പരമ്പരയെ അത്രത്തോളം നിർണായകമാണ്. ദുലീപ് ട്രോഫിയിൽ തിളങ്ങിയതോടെ ടീം മാനേജ്മെന്റ് സഞ്ജുവിൽ വിശ്വാസം അർപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. സഞ്ജുവിന് മുന്നിൽ ഇന്ത്യയുടെ ടി ട്വന്റി വിക്കറ്റ് കീപ്പർ സ്ഥാനം ഉറപ്പിക്കാനുള്ള ഏറ്റവും മികച്ച അവസരമാണ് ഉള്ളത്. എന്നാൽ സഞ്ജു ഇതിനായി ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായി ഉണ്ട്. സഞ്ജു സാംസണെ ഓപ്പണറായി ഇന്ത്യ കളിപ്പിക്കാനാണ് സാധ്യതകൾ കൂടുതൽ. അഭിഷേക് ശർമ്മയെ മാത്രമാണ് ഇന്ത്യ സ്പെഷ്യലിസ്റ്റ് ഓപ്പണറായി പരിഗണിച്ചിട്ടുള്ളത്. നിലവിലെ ടീമിൽ മറ്റ് സ്പെഷ്യലിസ്റ്റ് ഓപ്പണർമാരില്ലാത്തതിനാൽ തന്നെ സഞ്ജുവിനെ ഓപ്പണറായി കളിപ്പിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. സഞ്ജു ഏത് റോളിൽ ബാറ്റ് ചെയ്താലും മികച്ച പ്രകടനം നടത്തേണ്ടത് നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഈ പരമ്പരയിൽ കൂടി നിറം മങ്ങിയാൽ തിരിച്ചു വരവ് പ്രയാസമാകും. അതുകൊണ്ട് തന്നെ അർദ്ധ സെഞ്ചുറി പ്രകടനങ്ങൾ സഞ്ജു നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഓപ്പണർ റോളിൽ അവസരം ലഭിച്ചാൽ സഞ്ജുവിന് മുന്നിൽ മികവ് കാട്ടാൻ അവസരമുണ്ടാകും. നേരത്തെ ഇന്ത്യക്കായി ഓപ്പൺ ചെയ്തിട്ടുള്ള സഞ്ജു മൂന്ന് മത്സരത്തിൽ രണ്ട് മത്സരത്തിലെങ്കിലും അർദ്ധ സെഞ്ചുറിയോട് തിളങ്ങേണ്ടത് അത്യാവശ്യമാണ്. ആദ്യ മത്സരത്തിൽ നിരാശപ്പെടുത്തിയാൽ ജിതേഷ് ശർമ്മയ്ക്ക് അവസരം ലഭിക്കും. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് ബാറ്റ് കൊണ്ട് കസറേണ്ടതായി ഉണ്ട്. ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ ബാറ്റിംഗിൽ പാളിയത് കൂടാതെ വിക്കറ്റിന് പിന്നിലും സഞ്ജു നിരാശപ്പെടുത്തിയിരുന്നു. ക്യാച്ച് അവസരമടക്കം സഞ്ജു പാഴാക്കിയിരുന്നു. ഇതിനുശേഷം ദുലീപ് ട്രോഫി കളിച്ചപ്പോൾ സെഞ്ചുറിയോടെ മിന്നിക്കാൻ സഞ്ജുവിനായി. എന്നാൽ വിക്കറ്റിന് പിന്നിലെ പ്രകടനം ശരാശരിയായിരുന്നു. ഡൈവ് ചെയ്യാനടക്കം സഞ്ജു മടി കാട്ടുകയും ചെയ്തു. ഇതിന്റെ പേരിൽ അർഷ്ദീപ് സിംഗ് സഞ്ജുവിനോട് ദേഷ്യപ്പെടുന്ന സാഹചര്യം പോലും ഉണ്ടായി. എന്നാൽ ബംഗ്ലാദേശ് പരമ്പരയിൽ സഞ്ജുവിന് വിക്കറ്റ് കീപ്പറായി പിഴവ് സംഭവിക്കാൻ പാടില്ല. ലഭിക്കുന്ന അവസരങ്ങളെ മുതലാക്കാനും മിന്നൽ സ്റ്റംപിങ്ങുകൾ നടത്തി ശ്രദ്ധ നേടാനും സഞ്ജുവിന് സാധിക്കണം. കാരണം മാനേജ്മെന്റ് അല്ലെങ്കിൽ സെലക്ടർമാരെല്ലാം ഉറ്റുനോക്കുന്നത് സഞ്ജുവിലാണ്. ഓപ്പണർ റോളിൽ മറ്റാരുമില്ല. അതുപോലെ തന്നെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറുമാണ്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലും ഒരു ചെറിയ കോട്ടം പോലും സംഭവിച്ചാൽ അത് വലിയ രീതിയിൽ മാർക്ക് ചെയ്യപ്പെടും ഇവിടെ. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല പ്രകടനം നടത്തിയാൽ അതും സഞ്ജുവിന് നേട്ടമാകാനും വഴിയുണ്ട്. പൊതുവെ മിന്നൽ വിക്കറ്റ് കീപ്പറാണ് സഞ്ജു എന്നാണ് പറയപ്പെടുന്നത്. പിഴവുകൾ സംഭവിക്കുന്നത് വളരെ വിരളമായിട്ടാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിൽ പ്രതീക്ഷയുമുണ്ട്. ധോണി കഴിഞ്ഞാൽ പിന്നെ സഞ്ജുവിനാണ് ഏറ്റവും നല്ല ധോണി കഴിഞ്ഞാൽ പിന്നെ സഞ്ജുവാണ് ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർ എന്ന് പറയുന്നവർ പോലും ഉണ്ട്. എന്നാൽ ബംഗ്ലാദേശിനെതിരെ വിക്കറ്റിന് പിന്നിൽ അല്പം കൂടി ശ്രദ്ധ നൽകാൻ സഞ്ജു തയ്യാറാകേണ്ടതായി ഉണ്ട്. സഞ്ജു പൊതുവെ തന്റെ ശൈലിയിൽ മാത്രം വിശ്വസിച്ച് കളിക്കുന്ന ഒരു താരമാണ്. ടീമിന്റെ അവസ്ഥയും പിച്ചിന്റെ സാഹചര്യവും വിലയിരുത്താതെ കടന്നാക്രമിക്കാൻ ശ്രമിക്കുന്ന ആളാണ് കടന്നാക്രമിക്കാൻ ശ്രമിക്കുന്നതാണ് സഞ്ജുവിന്റെ രീതി. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ ഒരു ശൈലി സഞ്ജുവിന് വിനയായിട്ടുമുണ്ട്. ശ്രീലങ്കൻ പരമ്പരയിലും ഈ ദൗർബല്യം സഞ്ജുവിനെ വേട്ടയാടിയിരുന്നു. എന്നാൽ ബംഗ്ലാദേശിനെതിരെ സഞ്ജു കൂടുതൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാകേണ്ടതായി ഉണ്ട്. അതിവേഗത്തിൽ റൺസ് ഉയർത്തുന്നതോടൊപ്പം തന്നെ മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ നടത്താൻ സഞ്ജു തയ്യാറാകണം. ഇഷാൻ കിഷൻ ശക്തമായ തിരിച്ചുവരവിന് കാത്തിരിക്കുന്നതിനാൽ തന്നെ സ്ഥിരതയോടുള്ള പ്രകടനം നടത്താത്ത പക്ഷം സഞ്ജുവിന് കാര്യങ്ങൾ കടുപ്പമാണ് എന്ന് തന്നെ പറയാം.